മരിച്ചുപോയ വ്യക്തിയുടെ പേരിൽ ജനപ്രതിനിധി സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതായി പരാതി. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ താമസിക്കുന്ന പെരിഞ്ചേരിയിൽ അബ്ദുള്ളയുടെ പേരിലുള്ള പെൻഷൻ വീട്ടുകാർ അറിയാതെ വാർഡ് മെമ്പറായ ഹക്കീം പെരുമുക്ക് തട്ടിയെടുത്തതായി സി പി എം നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള രജിസ്റ്റർ സമയബന്ധിതമായി ചെയ്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ പെൻഷൻ വിതരണം ചെയ്തിരുന്ന വ്യക്തി പിന്നീട് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയും മരിച്ച അബ്ദുള്ളയുടെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വാർഡ് മെമ്പറെ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ പെരുമുക്കിലെ പൊതുപ്രവർത്തകരെ സമീപിച്ച് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ആലങ്കോട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ചില സംശയങ്ങൾ തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ പരാതിയിലാണ് മരിച്ച അബ്ദുള്ളയുടെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ വരെ കൈപ്പറ്റിയതായി അറിയുന്നത്.
കേരള സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ പെരിഞ്ചേരിയിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴാം തീയതി മരിക്കുകയും എന്നാൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിന്റെ പെൻഷൻ കൈപ്പറ്റിയതായി ബാങ്കിൽ പരിശോധിച്ചപ്പോഴും പഞ്ചായത്തിൽ പരിശോധന രേഖ ലഭിക്കുകയുണ്ടായി. എന്നാൽ ആ കാലത്ത് പെൻഷൻ വിതരണം ചെയ്തിരുന്ന വ്യക്തി ഇന്ന് അവിടുത്തെ മെമ്പറാണ്, കോൺഗ്രസിന്റെ മെമ്പറാണ്. മാത്രമല്ല യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൻഷൻ അവർക്ക് ലഭിക്കാതെ ഇദ്ദേഹം തന്നെ കൈപ്പറ്റിയതാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചങ്ങ
നേരത്തെയും ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിൽ പെൻഷനുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പതിനെട്ടാം വാർഡ് മെമ്പറായ ഹക്കീം പെരുമുക്ക് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഇയാൾ നേരത്തെ ആലങ്കോട് കൃഷിഭവനിൽ സ്വന്തം മാതാവിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിരുന്നതായും പറയുന്നു. പിന്നീട് പണം തിരിച്ചടച്ച് അവസാനിപ്പിക്കുകയായിരുന്നുവത്രേ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചങ്ങരംകുളം സർവീസ് ബാങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കൃത്യമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ബാങ്കിൽ നടക്കുന്ന ഈ സാധാരണക്കാരന്റെ പെൻഷൻ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചങ്ങരംകുളം സർവീസ് ബാങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കൃത്യമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ബാങ്കിൽ നടക്കുന്ന ഈ സാധാരണക്കാരന്റെ പെൻഷൻ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനപ്രതിനിധിയുടെ തട്ടിപ്പ് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടും ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടും വിജിലൻസിലും സംസ്ഥാന സഹകരണ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഡി ജി പി രജിസ്ട്രാർക്കും പരാതി നൽകുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത C P M Edappal area committee മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ആരിഫ നാസർ, ആലങ്കോട് ലോക്കൽ കമ്മിറ്റി മെമ്പറും പെരുമ്പടപ്പ് ബ്ലോക്ക് മെമ്പറുമായ കരുണാകരൻ എന്നിവർ പറഞ്ഞു. C C T V news, Perumpilavu.